ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് കാണുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും സബും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മളെ വീഡിയോ വിജയിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നമ്മളെ കുറേ നമ്മളെ ചങ്കുകളുണ്ട് കേട്ടോ, നമ്മളെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ. അവരോടല്ല, ലൈക്കും സബും ഒന്നും ചെയ്യാതെ കുറേ പേര് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും പുതുതായിട്ടൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ ലൈക്കും സബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാ രാവിലത്തെ നമ്മളെ ചായപ്പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ പുട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ തലേ ദിവസത്തെ കുറച്ച് ചിക്കൻ കറി ഉണ്ട്. പുട്ടിന് പ്രത്യേകിച്ച് ഞാൻ കറിയൊന്നും വെക്കണില്ല കേട്ടോ. അങ്ങനെ ഇതാ ചായ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ മോനെ മദർസക്കൊക്കെ പറഞ്ഞയച്ചിരിക്കണം. ഇനിയിപ്പോൾ ഓൻ വരുമ്പോഴത്തേനും ചായയും കടി ഉണ്ടാക്കണം. പിന്നെ അവനൊന്ന് സ്കൂളിൽ കൊണ്ടുപോകാൻ ചിക്കൻ പൊരിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അത് ചിക്കൻ വാങ്ങിച്ച് കഴിഞ്ഞാൽ ഫുള്ളായിട്ട് ഞാൻ വെക്കാറില്ല കേട്ടോ, കുറേശ്ശെ കുറേശ്ശെ എടുക്കുള്ളൂ. അപ്പോൾ ചിലരൊക്കെ പറയുന്നുണ്ട് എന്നും ചിക്കനാണെന്നൊക്കെ കേട്ടോ. അപ്പോൾ എന്നും ചിക്കനൊന്നും അല്ല, ഇത് ഞാൻ വീഡിയോ എടുത്തിട്ട് തന്നെ 2-3 ദിവസത്തെ മുന്നുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നാണ് നമുക്ക് എഡിറ്റ് ചെയ്ത് ഇടാൻ പറ്റിയത്. അപ്പോൾ ഇതാ പുട്ടിനുള്ള മാവൊക്കെ ഒന്ന് കുഴച്ചെടുക്കട്ടെ. പിന്നെ നമ്മൾ അരിപ്പൊടി കടയിലത്തെ പുറത്തുനിന്ന് വാങ്ങാറാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മൾ അരി വാങ്ങി ഉണക്കി പൊടിക്കാനൊന്നും ഇതുവരെ ഞാൻ അതിന് മെനക്കെട്ടിട്ടില്ല. ചിലപ്പോൾ 5 കിലോൻ്റെ ഒക്കെ പൊടിപ്പൊക്കെ ഇങ്ങനെ വാങ്ങും, ചിലപ്പോൾ ചെറുതും വാങ്ങും കേട്ടോ. ഇവിടെ ഇപ്പോൾ അരി കഴുകി ഉണക്കാനുള്ള സൗകര്യമൊന്നും ഇല്ലാത്ത കാരണം നമ്മളെല്ലാ പൊടികളും പുറത്തുനിന്ന് വാങ്ങുക ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു കതിറിൻ്റെ പൊടിയാണ് കേട്ടോ. ഇതുകൊണ്ട് അപ്പം, ഇടിയപ്പം അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നല്ല രസമാണ്. നൂൽപുട്ടും പുട്ടിന്, ഇടിയപ്പം തന്നെയാണല്ലോ അല്ലേ നൂൽപുട്ട്, സോറി. പിന്നെ പുട്ടും നല്ല രസമാണ് കേട്ടോ. പുട്ട് ചുടുമ്പോൾ ഞാൻ കുറച്ച് റവയും കൂടി ഇതിൽ ചേർത്ത് കൊടുക്കും. അപ്പോൾ അതൊരു ചെറിയൊരു തരി തരി കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. പിന്നെ അതാ ചിക്കനൊക്കെ ഒന്ന് കുറച്ചെടുത്ത് മസാല തേച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പുട്ടിൻ്റെ മസാല, പുട്ടിൻ്റെ മസാലയല്ല സോറി, ആകെ തെറ്റിയിട്ടാണ് കേട്ടോ. പുട്ടിനുള്ള പൊടിയൊക്കെ ഇതാ കുഴച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ തേങ്ങ ഒന്ന് ചിരവിയെടുക്കട്ടെ കേട്ടോ. തേങ്ങ ചിരവിയെടുക്കണം. പിന്നെ കറിക്ക് ഇന്ന് നല്ലൊരു നാടൻ മോരുകറി തന്നെയാണ് കേട്ടോ. എപ്പോഴും മോരുകറിയാണെന്ന് ചോദിക്കും ചിലവരല്ലേ. അപ്പോൾ ഇന്നും മോരുകറി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതും നമ്മൾ വെച്ച് അന്ന് 2-3 ദിവസത്തെ ഉള്ള വീഡിയോ ആണ്. അപ്പോൾ വീണ്ടും വീണ്ടും പറയാണ്. അങ്ങനെ ഇതാ തേങ്ങ ചിരവിയെടുക്കുകയാണ്. തേങ്ങക്കൊക്കെ നല്ല റേറ്റാട്ടോ. ഞങ്ങളവിടെ ഒരു തേങ്ങക്ക് തന്നെ കൊടുക്കണം കേട്ടോ, 40 രൂപ 45 രൂപ ഒരു തേങ്ങക്ക്. അതുകൊണ്ട് തേങ്ങയൊക്കെ നമ്മൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുള്ളൂ കേട്ടോ.
എപ്പോഴൊന്നും ഡെയിലി തേങ്ങ ഓരോ തേങ്ങ ഇങ്ങനെ വാങ്ങുക ചെയ്യാറ് കേട്ടോ. ചിലപ്പോൾ അഞ്ചെണ്ണമൊക്കെ ഇങ്ങനെ ഒന്നിച്ച് കൊണ്ടു തന്നാൽ ഞാൻ എല്ലാത്തിനും തേങ്ങ ഇടുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ടു തരില്ല കേട്ടോ. അപ്പോൾ വാങ്ങുന്നവർക്കല്ലേ അതിന്റെ വില അറിയുള്ളൂ അല്ലേ? അധ്വാനിച്ച് പാവം പൈസ ചിലവാക്കുന്നവർക്ക് അതിന്റെ വില അറിയുള്ളൂ. നമുക്ക് നമ്മൾ രാത്രിയായ ബില്ല് കൊടുക്കുക, ഇന്നത് വേണം അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞ് നമ്മളങ്ങോട്ട് ബില്ല് കൊടുക്കും. പക്ഷേ ആ പണിക്ക് പോയി ആ പൈസ ആ വൈകുന്നേരമായിട്ട് ആ പൈസ അങ്ങോട്ട് ചിലവാക്കി പോകുമ്പോഴൊരു ഫീലിംഗൊക്കെ ഉണ്ടാവും, നമുക്കതറിയില്ല. അപ്പോൾ എന്നോട് എപ്പോഴും പറയും, സാധനങ്ങൾ ചിലവാക്കുമ്പോൾ നോക്കി കണ്ടൊക്കെ ചിലവാക്കുക, വേസ്റ്റ് ആക്കരുത്, അങ്ങനെയൊക്കെ പറയും കേട്ടോ. നമ്മൾ അധികം അങ്ങനെ വേസ്റ്റ് ആക്കാറൊന്നുമില്ല, നല്ല സൂക്ഷിച്ചിട്ടൊക്കെ തന്നെ കേട്ടോ ചെയ്യാറ്. അപ്പോൾ ഇതാ തേങ്ങയൊക്കെ ഒന്ന് ചിരവിയെടുത്തിട്ടുണ്ട്. പുട്ടൊക്കെ ഇതാ നമ്മൾ കുറ്റിയിലാക്കി ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് റെഡിയാകട്ടെ. അപ്പോൾ ഇതിന് നമ്മുടെ മോനുള്ള ചിക്കൻ പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ചിക്കന് പൊരിക്കാൻ അതിൽ ഞാൻ പ്രത്യേകിച്ച് വേറെ ഒരുപാട് മസാലയൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. മുളക് പൊടി, മഞ്ഞളും കുറച്ച് ചിക്കൻ മസാല, പിന്നെ ലേശം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കേട്ടോ, അതന്നെ ഉള്ളൂ. ഇനിയിപ്പോൾ ഇത് ഉള്ളിയോ തക്കാളിയോ തൊട്ട് വാട്ടാനൊന്നും അല്ല കേട്ടോ, ഇങ്ങനെ തന്നെയാണ് ഇങ്ങനെ ഫ്രൈ ചെയ്ത് കൊടുക്കാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ സ്കൂളിൽ കറിയൊക്കെ ഉണ്ടാവും കേട്ടോ, കറിയും ഉപ്പേരി അങ്ങനത്തെ ഒക്കെ ഉണ്ടാവും. പക്ഷേ അവന് എപ്പോഴും എന്തെങ്കിലുമൊക്കെ വേണം കേട്ടോ. അപ്പോൾ മക്കളല്ലേ, പാവല്ലേ. അപ്പം അങ്ങനെ ഇതാ കാക്കു പോവാൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കാക്കുവിനുള്ള ചിക്കനും ചിക്കൻ കറി കേട്ടോ, തലേ ദിവസത്തെ ഗ്രേവി മാത്രമേ ഉള്ളൂ കേട്ടോ അതിൽ. അപ്പോൾ അതും ഒരു പാത്രത്തിലാക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ പുട്ട് കേട്ടോ. പുട്ട് ഇഷ്ടമല്ല അധികം, പക്ഷേ എനിക്കാണെങ്കിൽ ചിക്കൻ കറി പുട്ടും ഭയങ്കര ഇഷ്ടമാണ്, മക്കൾക്കൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പുട്ടുണ്ടാക്കി, കുറേ ദിവസമായിരുന്നു പുട്ടുണ്ടാക്കിയിട്ട്. അപ്പോൾ ചിക്കൻ കറി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒരു ചെറിയ 2 കഷ്ണം വെച്ചാൽ മതി എന്നാട്ടോ പറഞ്ഞത്. അപ്പോൾ അതാ ചിക്കന് പൊരിച്ചതും കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു 2-3 പീസ്. അപ്പോൾ ഗ്രേവി മാത്രമല്ലേ ഉള്ളൂ. അങ്ങനെ കാക്കൂനെയൊക്കെ ഇതാ പറഞ്ഞയച്ച് മോന് മദ്രസ വിട്ട് വന്നിട്ടുണ്ട്. അവിടെ ഇരുന്നതാ പുട്ടും ചിക്കൻ കറിയും നല്ല വീക്കൽ വീക്കണുണ്ട്. നമ്മളപ്പത്തിനും ചോറൊക്കെ ഇതാട്ടോ ആയി, ചോറായി. കറി ഇനി ഞാൻ പറഞ്ഞല്ലോ, നാടൻ കറി, ഒരു നല്ല മോരും കറി, നല്ല നമുക്ക് എപ്പോഴും ഇഷ്ടമുള്ളൊരു കറിയാട്ടോ മോരും കറി. കറിയായിട്ട് വെക്കുകയെന്നുണ്ടെങ്കിൽ അതൊക്കെ തന്നെ അധികം അധികം വെക്കാറ് കേട്ടോ. അതാകുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കറിയാണ്. അപ്പോൾ ഉമ്മ വന്ന കാര്യം എല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാട്ടോ ഉമ്മക്ക് പിന്നെ നമ്മളിവിടെ വന്നാൽ പാത്രം കഴുകലാണ് കേട്ടോ മെയിൻ ജോലി. എന്താ വെച്ചാൽ ഉമ്മക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്തിരിക്കണം കേട്ടോ. അപ്പം ഉമ്മാക്ക് മരുന്ന് ഇവിടുന്നാണ് കേട്ടോ കഴിക്കണത്. ഉമ്മാക്ക് സ്ഥിരമായിട്ട് മരുന്ന് കഴിക്കണം. ഒരു സർജറിയൊക്കെ കഴിഞ്ഞതാണ്. അപ്പോൾ അതിന് മരുന്ന് നിർത്താൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വൈകിട്ട് പോവും, പണിയൊക്കെ ഒരുങ്ങിയിട്ട് വേണം ഹോസ്പിറ്റലിലേക്ക് പോവാൻ. അങ്ങനെ ഇതാ പാത്രങ്ങൾ കുറേ കഴുകിയെടുത്തിക്കണ്, ഇനിയും ഉണ്ട് കേട്ടോ പാത്രം കഴുകാൻ. നമ്മൾ ഓരോ സാധനങ്ങൾ എടുക്കുന്തോറും പാത്രങ്ങൾ പരക്കല്ലേ ചെയ്യുക. അപ്പോൾ ചോറൊക്കെ ഇതാ ആയി ഊറ്റി റെഡി ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കറിക്കുള്ളത് ഇതാട്ടോ കുമ്പളങ്ങ, പിന്നെ നമ്മളെ കുറച്ച് ചേമ്പുണ്ട് കേട്ടോ. നാൾ ചെറു ചേമ്പും നമ്മൾ വെള്ളരിയൊക്കെ ഇട്ടിട്ട് കറി വെച്ചില്ലേ മോരും കറി. അപ്പോൾ അത് അന്ന് കൊടുന്നതിന്റെ കുറച്ച് ചേമ്പ് ബാക്കിയുണ്ട്. അപ്പോൾ അതൊന്ന് അതും കുമ്പളങ്ങയും ഇട്ടിട്ടൊരു മോര് കറി കേട്ടോ. പിന്നെ ഇതാ ഉപ്പേരിക്ക് ബീട്രൂട്ടാണ്. അപ്പോൾ ബീട്രൂട്ട് ഉപ്പേരി ഇവിടെ ഞാൻ തന്നെ കഴിക്കുള്ളൂ. മക്കൾസിനൊന്നും അങ്ങനെ പച്ചക്കറി അങ്ങനെ പോവില്ല കേട്ടോ. അതുകൊണ്ടാണ് അധികം ഞങ്ങൾ മീനും ചിക്കനും ഒക്കെ അങ്ങനെ വാങ്ങുന്നത് കേട്ടോ. അപ്പോൾ മീൻ വാങ്ങിയാൽ തന്നെ ഞാൻ കുറേശ്ശെ കുറേശ്ശെ അതും അങ്ങനെ കേട്ടോ ചെയ്യുക. ഓൾക്ക് വേണ്ടത് മാത്രം അങ്ങനെ എടുത്ത് റെഡിയാക്കി കൊടുക്കും. എനിക്ക് പിന്നെ അങ്ങനെ കുറേയൊന്നും കഴിക്കാൻ ഇഷ്ടമല്ല കേട്ടോ ചിക്കനും മീനും. പാകത്തിന് ഒരു ചിക്കനൊക്കെ ആണെങ്കിൽ ആ വെച്ച ഒരു നേരം അങ്ങനെ കഴിക്കും. പിന്നെ എനിക്കത് കഴിക്കാനൊന്നും വലിയ ഇഷ്ടമല്ല. പിന്നെ അതിൽ ചിക്കൻ കറി നമ്മൾ കിഴങ്ങൊക്കെ ഇട്ട് വെക്കുമല്ലോ. അപ്പോൾ ആ കിഴങ്ങ് കൂട്ടിയിട്ട് നല്ല ഉരുളക്കിഴങ്ങ് അത് കൂട്ടിയിട്ട് ചോറൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഇതാ നമ്മുടെ ചേമ്പും കുമ്പളങ്ങയും ഒക്കെ ഇട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് തേങ്ങ അരച്ച് ഒഴിക്കണം കേട്ടോ. തേങ്ങയും ചെറിയ ജീരകം, 2 വെളുത്തുള്ളി കേട്ടോ. വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് തേങ്ങയൊക്കെ ഒന്ന് അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മഴ പെയ്താൽ ഇവിടെ കറണ്ട് പോവുക കേട്ടോ. അപ്പോൾ വേഗം ഞാൻ കറണ്ടുള്ള സമയത്ത് തേങ്ങ അരച്ചുള്ള കറിയൊക്കെ ആണെങ്കിൽ വേഗം തേങ്ങ അരച്ച് ചിരവി അരച്ച് വെക്കും കേട്ടോ. എന്നിട്ട് കറീൻ്റെ പരിപാടികൾ കഷ്ണമൊക്കെ ഉണ്ടെങ്കിൽ മുറിക്കാനും അതിനൊക്കെ നിൽക്കാറ്. അങ്ങനെ അതവിടെ കുറച്ചുകൂടി വേവാണ്ടായിരുന്നു, ചേമ്പ് വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതവിടെ അങ്ങോട്ട് ഗ്യാസിൽ തന്നെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾക്ക് നമ്മുടെ ബീട്രൂട്ട് ഉപ്പേരി ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഇതാ ചട്ടിയൊക്കെ വെച്ച് എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് ജീരകം കൂടി ഇട്ട് കൊടുക്കാറാണ്. അപ്പോൾ ആ ജീരകം ഇടാൻ ഒരു ഓർമ്മ കിട്ടിയില്ല. അപ്പോൾ വേഗം ഞാൻ പച്ചമുളകും കറിവേപ്പിലയും ഉള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചതാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. എന്നിട്ട് ഞാൻ കുറച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ അതിൽ ചെറിയ ജീരകം. പിന്നെയാണ് ഓർത്തത്. അപ്പോൾ ഓർത്തപ്പോൾ വേഗം ഒരു രണ്ട് ഒരു ഒരുപാടൊന്നും ഇടണ്ട കേട്ടോ, കുറേ ചെറുതായിട്ടൊന്ന് ഇട്ടാൽ മതി. ഓവറായിട്ട് ഇട്ടാൽ ആ ജീരകത്തിൻ്റെ ഒരു കുത്ത് മണം അങ്ങോട്ട് വരും. ഒരു 4-5 മണി ഇങ്ങനെ ഇട്ടാൽ മതി. അപ്പോൾ ജീരകപാത്രം ഇങ്ങനെ തിരഞ്ഞ് നടക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ തേങ്ങ അരച്ചപ്പോൾ ജീരകപാത്രം മാറ്റി വെച്ചിരിക്കണം. അപ്പോൾ അത് തിരഞ്ഞുകൊണ്ട് നടക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ഉള്ളിയും കറിവേപ്പിലയും പച്ചമുളകൊക്കെ വാടിയതിന് ശേഷം നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള ബീട്രൂട്ട് ഇട്ടിക്കണം. പിന്നെ കുറച്ച് തേങ്ങ കേട്ടോ. ഇവിടെ തേങ്ങ ഉപ്പേരിയിൽ തേങ്ങ ഇടുന്നത് കാക്കുന് വലിയ ഇഷ്ടമല്ല കേട്ടോ. നമുക്കാണെങ്കിൽ എന്തെങ്കിലും ഉപ്പേരി വെക്കുമ്പോൾ തേങ്ങ ഇടണം കേട്ടോ. അതുകൊണ്ടാണ് പറയുന്നത് തേങ്ങക്ക് നല്ല വിലയാണ്. അപ്പോൾ സൂക്ഷിച്ചും കണ്ടൊക്കെ ചിലവാക്കുകയെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഉപ്പേരിയിൽ ഈ ബീട്രൂട്ട് ഉപ്പേരിയിലൊക്കെ തേങ്ങ ഇടാതെ ഇരുന്നാൽ ഒരു ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. അതേപോലെ കാബേജ്, ക്യാരറ്റ്, ബീൻസ് അതിലൊക്കെ തേങ്ങ ഇടണം, എന്നാലേ ടേസ്റ്റ് കിട്ടുള്ളൂ. പിന്നെ ഇപ്പോൾ പയറുപ്പേരി, അതുപോലെ പച്ചക്കായ, അങ്ങനെ വഴുതിരിങ്ങ അതിലൊന്നും നമുക്ക് തേങ്ങ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഇതുപോലെ ഉപ്പേരി ഉണ്ടാക്കുമ്പോൾ തേങ്ങ കുറച്ചെങ്കിലും ഇടും, അപ്പോൾ അതിൻ്റെ ഒരു രുചി കിട്ടുള്ളൂ. അങ്ങനെ ഇതാ നമ്മുടെ ബീട്രൂട്ട് ഉപ്പേരിയിൽ എല്ലാ സാധനങ്ങളും ഇട്ട് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഒന്ന് ആവിക്കൊന്ന് വേവിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മൾ തേങ്ങ അരച്ചത് ഒഴിച്ചു കൊടുത്തിട്ടില്ലല്ലോ. അപ്പോൾ അതൊന്ന് ഇതാട്ടോ അരച്ച് കലക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
അപ്പോൾ കുമ്പളങ്ങയും ചേമ്പൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. 2-3 പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ മോരും കറിക്ക് പച്ചമുളക് അരക്കാറില്ല കേട്ടോ. ഞാൻ ഇങ്ങനെ നമ്മൾ മഞ്ഞളും ഉപ്പും പച്ചമുളകൊക്കെ ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കുക ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ട് വേണം നമുക്ക് മോര് പാർന്ന് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ മോരൊന്ന് ഞാൻ മിക്സിയിലൊന്ന് കറക്കിയെടുത്തിട്ട് വരാം. അപ്പോഴത്തേനും ഇതൊന്ന് തിളക്കട്ടെ. തിളച്ചിട്ട് ഓഫാക്കിയതിന് ശേഷമാണ് ഞാൻ മോര് പാർന്ന് കൊടുക്കാറ് കേട്ടോ അതിൽ. അപ്പോൾ മൺചട്ടിയിലാവുമ്പോൾ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്താലും ആ ഒരു തള നിൽക്കില്ല കേട്ടോ. കുറച്ച് സമയം അങ്ങനെ കറി തിളച്ചുകൊണ്ടേയിരിക്കുമല്ലോ. അപ്പോൾ ഞാനത് ഓഫാക്കിയിട്ടാണ് മോര് മിക്സിയിൽ അടിച്ചതാണ് കേട്ടോ. ഞാൻ ഈ മോര് അടിക്കുമ്പോൾ അതിൽ കുറച്ചൊരു അര ടീസ്പൂണ് അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് എന്തിനാ വെച്ചാൽ നമുക്ക് മോരും കറിക്ക് നല്ലൊരു തിക്കായിട്ട് ഇങ്ങനെ കിട്ടും. പിന്നെ ഒരു തേങ്ങയുടെ അതൊന്നും അറിയില്ല കേട്ടോ അങ്ങനെ പാർന്നു കൊടുത്താൽ. അപ്പോൾ ഇതാ നമ്മളെ മോരും കറിയൊക്കെ ഞാൻ സെറ്റാക്കി കടുവറുത്ത് കൊടുത്തു കേട്ടോ. കറിവേപ്പിലയും അതുപോലെ കടുകും ഉലുവയും ഒക്കെ ഇട്ടിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉപ്പേരിയും ഇവിടെ ഒന്ന് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ പണികൾ എന്ന് വെച്ചാൽ അലക്കലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് കുറച്ച് മൈലാഞ്ചി കൊണ്ടുവരാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറേ ദിവസമായിട്ട് ഭയങ്കര ആഗ്രഹം മൈലാഞ്ചി, നഖത്തുമ്മ മൈലാഞ്ചി ഇടാൻ കേട്ടോ. അപ്പോൾ നമ്മുടെ മൂത്താത്താൻ്റെ വീട്ടിൽ ഞാനെന്നും അവിടുന്ന് കേട്ടോ മൈലാഞ്ചി എടുക്കുന്നത്. നല്ല ചുവക്കണ മൈലാഞ്ചിയാണ്. അപ്പോൾ അതെടുക്കാൻ വേണ്ടി ഇങ്ങനെ പോവുക കേട്ടോ. അപ്പോൾ നല്ല മഴയാണ്. അപ്പോൾ അതാ മോൻ്റെ ചെറിയ കുടയായിട്ടൊക്കെ പോകണം കേട്ടോ. നമ്മളെ കുട രണ്ടാമത്തെ മോൻ കൊണ്ടുപോയി കളഞ്ഞിക്കണ്. അപ്പോൾ ചെറിയ കുട എടുത്തിട്ട് പോവുക കേട്ടോ. അപ്പോൾ ഈ ഒരു പൂവ് എന്താണെന്നറിയോ? നമ്മളെ തേക്ക് മരം ഉണ്ടല്ലോ, തേക്കും പൂവാട്ടോ. നല്ല ഭംഗി. കണ്ടപ്പോൾ ഒന്ന് വെറുതെ ഒന്ന് എടുത്തതാണ്. അപ്പോൾ അതിങ്ങനെ ഫോണിൽ കൂടി കാണുന്ന പോലെയല്ല കേട്ടോ, നേരിട്ട് കാണുമ്പോൾ നല്ല രസമുണ്ട്. അങ്ങനെ കുറച്ച് മൈലാഞ്ചിയൊക്കെ എടുത്തിട്ട് ഇതാ നമ്മൾ പാടം ഒന്ന് കാണിക്കാൻ വേണ്ടി വന്നാട്ടോ. നമ്മൾ കുറേ ആയി നമ്മൾ പാടത്തേക്ക് ഇറങ്ങിയിട്ട്. ഇപ്പോൾ പാടത്തേക്ക് കണ്ട് ഇറങ്ങാൻ കഴിയില്ല കേട്ടോ, ആകെ ചളിയാണ്. പിന്നെ വല്ല പാമ്പും ഞണ്ടും തവളയും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതാ വഴിയൊന്നും കാണണമെന്നില്ല കേട്ടോ. അപ്പോൾ എനിക്കൊരു പേടി, അങ്ങോട്ട് കടക്കാൻ പേടി. അപ്പോൾ വെറുതെ ജസ്റ്റ് ഒന്ന് ഇവിടുന്ന് അങ്ങനെ എടുത്തുങ്ങാണ്ട് പോരുക ചെയ്തത് കേട്ടോ. ഇനിയിപ്പോൾ മൈലാഞ്ചി അരച്ചിട്ട് രാത്രി ഇടുള്ളൂ കേട്ടോ, പകൽ ഇനി സമയമല്ല. ഇനി ഉമ്മാനായിട്ട് ഡോക്ടറെ അടുത്തേക്ക് പോകണം, മരുന്ന് വാങ്ങാൻ പോകണം. അപ്പോൾ മോന് സ്കൂളിൽ നിന്ന് വന്നിട്ടില്ല, വന്നിട്ടാവും പോവുക കേട്ടോ. ചിലപ്പോൾ ഞങ്ങൾ നേരത്തെ പോയി വരും, അങ്ങനെയൊക്കെ ആയിരുന്നു. നേരത്തെ പോയി വന്നു കേട്ടോ, സോറി. അപ്പോൾ ഇതാ നമ്മൾ താമസിക്കുന്ന ക്വാർട്ടേഴ്സിൻ്റെ ബാക്ക് ഭാഗമാണ് കേട്ടോ ഇത്, ഇപ്പുറത്തെ ബാക്ക് ഭാഗമാണ്. ഈ സമയത്തൊന്നും ആരും ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ വൈകുന്നേരം ഞങ്ങളൊരു 3:30 ആയപ്പോഴാണ് ഉമ്മാനെ ഡോക്ടറെ കാണിക്കാൻ വന്നത് കേട്ടോ. അങ്ങനെ ഡോക്ടറെ അടുത്തുനിന്ന് മരുന്നൊക്കെ വാങ്ങി അമ്മ മുട്ടായി, കുട്ടികൾക്ക് എന്തെങ്കിലും മുട്ടായി എന്തെങ്കിലുമൊക്കെ വാങ്ങാമെന്ന് പറഞ്ഞിട്ട് കടയ്ക്ക് കയറിയതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഡോക്ടറെ വീട്, ഇതായി കാണുന്നതാണ്. ഇവിടെ പെരിന്തൽമണ്ണ മൗലാന ഹോസ്പിറ്റലത്തെ ചെസ്റ്റിൻ്റെ ഡോക്ടറാണ് കേട്ടോ, ചെസ്റ്റിൻ്റെ ഒക്കെ മെയിൻ ഡോക്ടറാണ്. അപ്പോൾ അതമ്മ കുറച്ച് പഴവും പിന്നെ മറ്റേ കപ്പ് എന്തോ ഒരു കേക്ക് ഉണ്ടല്ലോ, പാൽ കേക്ക്, അതൊക്കെ വാങ്ങി തന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ ഞങ്ങൾ ഓട്ടോറിക്ഷ ഒന്നും എടുത്തില്ല കേട്ടോ, നടന്ന് വരികയായിരുന്നു. നടന്ന് വന്നിട്ട് ഞാൻ ആകെ കുടുങ്ങിയിട്ടോ ഗൈസ്. വേറെ ഒന്നുമല്ല, ഉമ്മാന്റെ ഫ്രണ്ടുകൾ ഓരോരോ ഫ്രണ്ടുകളൊക്കെ കാണും കേട്ടോ. അപ്പം ഉമ്മ അവിടെ സ്റ്റോപ്പ് ചെയ്യും, ഞാനിങ്ങനെ അവിടെ നിൽക്കും, അവരങ്ങനെ സംസാരിക്കും. അപ്പോൾ ആദ്യം കണ്ടില്ലേ, അതൊരു ഫ്രണ്ടാട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ പോരുന്ന സമയത്ത് അങ്ങനെ വിളിക്കുന്നുണ്ട്. അങ്ങനെ ഇതാ കുറച്ച് അവിടുന്ന് പോന്നപ്പോൾ വേറൊരു ഫ്രണ്ട്, അതാ അവരോടും കുശലം പറഞ്ഞ് അവിടെ നിൽക്കുകയാണ്. അപ്പം ഞമ്മക്ക് പോവാനാണെങ്കിൽ ധൃതിയായിട്ടാട്ടോ. അപ്പം ഞാനിങ്ങനെ മനസ്സിൽ കരുതി നടന്നാൽ മതി, ഓട്ടോറിക്ഷയ്ക്ക് പോന്നാൽ മതിയെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ ഞാനവിടെ നിന്നപ്പോൾ ദാ മോന്റെ സ്കൂൾ, ചെറിയ സ്കൂൾ കണ്ടപ്പോൾ വെറുതെ ഒന്ന് ഫോട്ടോ എടുത്താട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണുന്നവരേക്കും ഓക്കെ ബൈ, അസ്സലാമു അലൈക്കും.